നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത്, അതായത് ഈ അടുത്ത കാലങ്ങളിൽ വ്യാഴമാറ്റം അതുപോലെ തന്നെ രാശിമാറ്റങ്ങളെല്ലാം വന്നപ്പോൾ പൊതുവിൽ നമ്മുടെ അവസ്ഥകൾ എങ്ങനെയായിരുന്നു എന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നതൊന്നുമല്ല. അതായത് നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ള ധാരാളം നല്ല നമ്മുടെ അഭ്യുദയകാംക്ഷികൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സാർ ഞാനിനി എന്നാ രക്ഷപ്പെടുന്നത്, എൻ്റെ ജീവിതത്തിലൊരു മാറ്റം എപ്പോഴാണ് വരുന്നത്? ഞാൻ ധാരാളം പിന്നെ ആത്മീയ കാര്യങ്ങൾ, ഈശ്വര കാര്യങ്ങൾ, ജപമൊക്കെ ചെയ്തു നോക്കി, ലളിതാ സഹസ്രനാമം വരെ ജപിച്ചു, ഞാൻ എൻ്റെ ജീവിതത്തിലൊരു മാറ്റം വരാൻ എന്താണ് ഇനി ചെയ്യേണ്ടത്? അതിനൊരു ഉത്തരമായിട്ടാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. അതായത് ഓരോ രാശിക്കാരും, അതായത് നമ്മൾ മേടം രാശി എടുക്കാം. അങ്ങനെയാണെങ്കിൽ അശ്വതി ഭരണി നക്ഷത്രക്കാർ, ഈ അശ്വതി ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ പൊതുവെ അവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവരുടെ ജീവിതത്തിൽ എപ്പോഴൊക്കെയാണ് പ്രശ്നങ്ങൾ വരാൻ സാധ്യത, എപ്പോഴൊക്കെയാണ് ജീവിതത്തിൽ പിന്നെ നല്ല കാര്യങ്ങൾ സംഭവിക്കുക, അവർ എന്തൊക്കെ കാര്യങ്ങളിലാണ് ജാഗ്രത പുലർത്തേണ്ടത്, ഇത്തരം കാര്യത്തെപ്പറ്റി ഒരു ചിന്തനമാണ് നമ്മൾ ഇന്നിവിടെ ഈ വീഡിയോയിലൂടെ ചെയ്യണത്. അതായത് അശ്വതി ഭരണി നക്ഷത്രക്കാർ, കാർത്തികയുടെ ഒന്നാം പാദം കൂടെ ചേരുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ രാശ്യാധിപൻ ചൊവ്വയായതുകൊണ്ട് ലൈഫ് ലോങ് അവർക്ക് ചൊവ്വയുടെ പ്രീതി വേണം, എങ്കിലേ ജീവിതം ജയിക്കുള്ളൂ. പൊതുവിൽ അവരുടെ രാശ്യാധിപൻ ചൊവ്വ ആയതുകൊണ്ടാവാം അവർക്ക് ഈ ചൊവ്വ എന്ന് പറയുന്നത് ധൈര്യം, വീര്യം, നമ്മുടെ എന്താ പറയുക, ബോൾഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള, സാഹസികമായ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവാണ്. ഇവർക്ക് കരിയർ വൈസ് ഏറ്റവും കൂടുതൽ യോജിക്കുന്ന മേഖലയും നിയമം കൈകാര്യം ചെയ്യുക, അതായത് നിയമപാലകർ, സൈന്യാധിപന്മാർ, ന്യായാധിപന്മാർ, അഡ്വക്കേറ്റുമാർ, അതുപോലെ തന്നെ നിയമത്തിൻ്റെ നാനാവശങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്ന കർമ്മ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വിജയിക്കുന്നവരാണ്. ഇനി അവരുടെ ജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവർക്ക് ഈ ചൊവ്വയുടെ ആധിപത്യം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്ന് പറഞ്ഞൊരു ബോധം, അതായത് ഞാൻ കുറച്ച് നമുക്കൊരു കഴിവുണ്ട് എന്നുള്ളൊരു ബോധം ഉണ്ടായിരിക്കും. അതിൻ്റെ ഒരു കുറച്ചൊരു എക്സ്പ്രഷൻ അവരുടെ ജീവിതത്തിൽ പല സ്ഥലങ്ങളിലും ഉണ്ടാവും. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എത്ര മിടുക്കുണ്ടെങ്കിലും ശരി, നമ്മൾ ഏത് കാര്യങ്ങളിലും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒപ്പീനിയൻ എടുക്കുമ്പം ഒരു സെക്കൻഡ് ഒപ്പീനിയൻ കൂടെ എടുത്താൽ നമുക്കൊരു എന്തു പറയാം, ജീവിതം പരാജയപ്പെടില്ല.
പൊതുവിൽ ഈ അശ്വതി ഭരണിക്കാരൊക്കെ സംബന്ധിച്ച് അവരെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ പലപ്പോഴും മടിക്കും. കാരണം അവർക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള ആത്മവീര്യം കൂടുതലായിരിക്കും, കരുത്തുണ്ടായിരിക്കും, അതാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ച് ലൈഫ് ലോങ് ഇവർ സുബ്രഹ്മണ്യ പ്രീതി വരുത്തണം. സുബ്രഹ്മണ്യ പ്രീതി എന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യ മന്ത്രങ്ങൾ ജപിക്കുക, ഷഷ്ടി കവചം കേൾക്കുക, അതുപോലെ തന്നെ ചൊവ്വാഴ്ചകളിലോ അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങളിൽ, അതായത് ഷഷ്ടി വ്രതമുള്ള ദിവസങ്ങളിൽ, ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ ദർശനം ചെയ്യുന്നതൊക്കെ ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് ഗുണം ചെയ്യും. ഇവരെ സംബന്ധിച്ച് നമ്മളിപ്പോൾ നമ്മൾ പറയും എനിക്കിപ്പോൾ നടക്കുന്നത് ബുധദശയാണ് എന്ന് പറയും. അതുപോലെ തന്നെ എനിക്കിപ്പോൾ നടക്കുന്നത് പിന്നെ ശുക്രദശയാണെന്ന് പറയും. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് ബുധനും ശുക്രനുമൊക്കെ നല്ല ഗ്രഹങ്ങളാണ്, ശുഭഗ്രഹങ്ങളാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ജനിച്ച രാശിയുടെ രീതി അനുസരിച്ച് ചില നല്ല ദശയും അപഹാരമാണെങ്കിൽ പോലും അവർക്കത് അനിഷ്ടമാവും. അതായത് മേടം രാശിക്കാരായ അശ്വതി ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച്, കാർത്തികയുടെ ഒന്നാം പാദക്കാരെ സംബന്ധിച്ച് അവർക്ക് ബുധദശയിലെ ശുക്ര ബുധദശ ശുക്രദശ ഇത് രണ്ട് ഇവർക്ക് അത്ര നന്നായിരിക്കില്ല. അതുപോലെ തന്നെ ശുക്രദശയിൽ ശനി അപഹാരവും ശനി ദശയിലെ ശുക്ര അപഹാരവും ഇവർക്ക് നല്ലതായിരിക്കില്ല. അതിൻ്റെ കാരണം എന്താണ്? ഇവരെല്ലാം സുഖലോലുപത കുറച്ച് കൂടുതൽ തേടുന്നവരാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ശനിയുടെ സ്വാധീനം കൂടെ വരുമ്പം ആ ദശ അപഹാരങ്ങൾ വരുമ്പം അനിഷ്ടകരമായ കൂട്ടുകെട്ടുകൾ, അനിഷ്ടകരമായ കാര്യങ്ങൾ ചെയ്യാനുള്ള വാസനകൾ, അതിലേക്ക് പ്രേരിപ്പിക്കുന്ന അവസരങ്ങൾ, ഇതെല്ലാം തേടി വരും. ഇതിനെ ഓവർകം ചെയ്യാൻ ഇവർക്ക് കഴിയണം. അതിന് ആ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇവരെ സഹായിക്കാൻ പറ്റും. അപ്പോൾ ലൈഫ് ലോങ് ഇവർ സുബ്രഹ്മണ്യ പ്രീതി നേടണം. ഒപ്പം തന്നെ ഈ പറഞ്ഞ ദശ അപഹാരങ്ങൾ വരുമ്പോൾ അസ്ട്രോളജേഴ്സിനെ കണ്ട് ആ ദശാപഹാരത്തിൽ അനിഷ്ടങ്ങൾ വരാത്ത രീതിയിലുള്ള എന്താ ചെയ്യുക, പരിഹാരങ്ങളോ ദൈവാധീനം വർദ്ധിക്കാനുള്ള കാര്യങ്ങളോ ഒക്കെ ചെയ്യണം. അപ്പോൾ പ്രത്യേകിച്ചും ശനി ദശ അപഹാരങ്ങളിൽ, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശുക്രദശയിലെ ശനി അപഹാരം, ശനി ദശയിലെ ശുക്ര അപഹാരം, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മരണതുല്യമായ കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരാം ചിലർക്ക്, എല്ലാവർക്കും അല്ല. അപ്പോൾ അങ്ങനെ, കാരണം നമ്മുടെ ജാതകത്തിൽ ശനിയോ ശുക്രനോ ഒക്കെ നീചത്തിലോ അനിഷ്ടസ്ഥാനങ്ങളിലോ ഒക്കെ ആണെങ്കിൽ അത് വരാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ വരാൻ സാധ്യത ഉണ്ടോയെന്ന് മുൻകൂട്ടി കണ്ടെത്തുക. ആ സമയങ്ങളിൽ മഹാമൃത്യുഞ്ജയ ഹോമം ക്ഷേത്രങ്ങളിൽ ചെയ്യിക്കുക, മഹാമൃത്യുഞ്ജയ യന്ത്രം ധരിക്കുക, അതുപോലെ തന്നെ അനവസരങ്ങളിലുള്ള യാത്ര, അനവസരങ്ങളിലുള്ള ഇടപെടലെല്ലാം ഒഴിവാക്കുക. അനവസരങ്ങളിലുള്ള ഇടപെടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം സമയങ്ങളിലായിരിക്കും നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ പോയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ സാമ്പത്തിക ഇടപാടുകളിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കേസ് വഴക്കുകളിലോ ചെന്ന് തലയിട്ട് അതിൻ്റെ ബുദ്ധിമുട്ടും പ്രാരാബ്ദവും നമ്മളെ ബാധിക്കുന്നതും, അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടി ചിട്ടിക്കോ മറ്റു കാര്യങ്ങൾക്കോ ജാമ്യം നിൽക്കാൻ പോവുക, കേസ് വഴക്കുകൾ അവരെ സഹായിക്കാൻ പോവുക, ഇതിലൊക്കെ ഉണ്ടാവുന്ന അനിഷ്ടങ്ങൾ വരുന്നത് ഈ പറഞ്ഞ ദശാപഹാരങ്ങളിലാണ്. അപ്പോൾ നമ്മൾ ഈ ദശാപഹാരങ്ങളിൽ വളരെ ക്ഷമയോടെയും സ്വസ്ഥതയോടെയും അവനവൻ്റെ കാര്യം നോക്കിയിരിക്കാൻ ശ്രദ്ധിക്കണം, എങ്കിലേ ജീവിതം വിജയിക്കുകയുള്ളൂ. ഇനി മറ്റൊന്നെന്ന് പറയണത് ധനം. ജീവിക്കാൻ നമുക്ക് ഏറ്റവും പ്രധാനം വേണ്ട ധനം, അതുപോലെ തന്നെ നമ്മളെ വിവാഹ കാര്യങ്ങൾ, അതുപോലെ തന്നെ ദാമ്പത്യ സുഖവും ദാമ്പത്യ വിജയവും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നമ്മളെ പ്രണയം, നമ്മളെ ഇഷ്ടാനിഷ്ടങ്ങൾ, ഇതെല്ലാം വിജയിക്കാൻ എപ്പോഴും നമ്മൾ നിങ്ങളെ സംബന്ധിച്ച് ഈ അശ്വതി ഭരണി നക്ഷത്രക്കാരും കാർത്തികയുടെ ഒന്നാം പാദക്കാരെ സംബന്ധിച്ചും അത്തരം കാര്യങ്ങൾ എപ്പോഴും നിങ്ങൾ ആശ്രയിക്കേണ്ടത് ശുക്രൻ്റെ പ്രീതിയാണ്. ശുക്രൻ്റെ പ്രീതി എന്ന് പറയുമ്പോൾ ലക്ഷ്മി, മഹാലക്ഷ്മി പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. അതായത് നമ്മൾ ലക്ഷ്മിയും കൂടെ ചേർന്നുള്ള ക്ഷേത്രങ്ങളുണ്ട്. ലക്ഷ്മി നരസിംഹം, ലക്ഷ്മി വരാഹമൂർത്തി, അങ്ങനെയുള്ള ലക്ഷ്മി സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക. അതുപോലെ തന്നെ ലക്ഷ്മി സഹസ്രനാമം നമ്മൾ കേൾക്കുക. അതുപോലെ തന്നെ നമ്മൾ വെള്ളിയാഴ്ചകളിൽ വ്രതാനുഷ്ഠാനവും അതുപോലെ തന്നെ ഐശ്വര്യകരമായ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ശുക്ര ഗായത്രിയോ അല്ലെങ്കിൽ അത് ശുക്രൻ്റെ ഏതെങ്കിലും അനിഷ്ടം മാറാനുള്ള, അതായത് കടബാധ്യത, അതുപോലെ തന്നെ സാമ്പത്തികമായ ഓരോ ക്ലേശമൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ ശുക്രൻ്റെ ഗായത്രി കൊണ്ട് നമ്മൾ നാണയം ജപിച്ച് പൂജിച്ച് വയ്ക്കുന്നൊരു വിധിയുണ്ട്. അത്തരത്തിലുള്ള വിധികൾ അറിയാവുന്ന താന്ത്രികന്മാരോട് ചോദിച്ച് ചെയ്യുന്നതൊക്കെ ധനം നിലനിൽക്കാനും കടബാധ്യത ഒഴിവാകാനും ഗുണം ചെയ്യും. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗം, അതുപോലെ തന്നെ രോഗ അവസ്ഥ കഷ്ടപ്പെടുത്തുക, അതുപോലെ തന്നെ സഹോദരങ്ങളോ അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും വേണ്ടപ്പെട്ടവർ നമ്മളൊന്ന് പിണങ്ങി അകന്നിരിക്കുക, നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മളെ സഹായിക്കുന്ന സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നമ്മളെ ആത്മാർത്ഥ സുഹൃത്തുക്കളോ നമ്മളെ അകന്നിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ അവരിൽ നിന്ന് വരേണ്ട ഗുണം വരാതെ പോവുക, അവർ നമ്മളെ തെറ്റിദ്ധരിക്കുക, അങ്ങനെ മാനസിക ക്ലേശങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് നിങ്ങൾ ബുധപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യണം. ബുധപ്രീതി എന്ന് പറയുമ്പോൾ ബുധൻ്റെ ഒരു ദേവത എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളായ ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ ഇങ്ങനെയുള്ള ദേവതമാരാണ്. അപ്പോൾ അത്തരം ദേവതാ പ്രീതികരമായ കാര്യങ്ങൾ, അതായത് മന്ത്രങ്ങൾ കേൾക്കുക, സ്തുതികൾ കേൾക്കുക, ക്ഷേത്ര സന്ദർശനം ചെയ്യുക, വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളായ ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രങ്ങളിൽ പോയി നമ്മൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വഴിപാടാണ് ചെയ്യേണ്ടത്. അതായത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളിനെ നമ്മളിലേക്ക് അടുക്കണം, അല്ലെങ്കിൽ നമ്മളൊരു ആത്മാർത്ഥ സുഹൃത്താണ്, തെറ്റിദ്ധാരണയായിട്ട് അകന്നിരിക്കുന്ന നമുക്ക് ഭയങ്കര മാനസിക വിഷമം, അദ്ദേഹത്തിന് വീണ്ടും നമ്മളായിട്ട് അടുക്കണം, അല്ലെങ്കിൽ ഒരു നമ്മളെ ഇഷ്ടപ്പെട്ട ഒരു നമ്മൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരുന്ന ഒരു ഇഷ്ടപ്പെട്ട പെൺകുട്ടി, നമ്മൾ പ്രണയിച്ചൊരു പെൺകുട്ടി നമ്മളിൽ നിന്ന് അകന്നിരിക്കുന്നു, ആ കുട്ടി വീണ്ടും നമ്മൾ, അപ്പോൾ അവിടെ ചെന്നിട്ട് അത്തരം കാര്യങ്ങളിൽ നമ്മൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയിട്ട് അവൽ നിവേദ്യം നടത്തി പ്രാർത്ഥിക്കുകയോ അതല്ലെങ്കിൽ കുചേല ദിനത്തിൽ പോയി ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ച് നമ്മുടെ ആവശ്യം സങ്കല്പം വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് കാര്യം സാധിച്ചു കിട്ടും. ഇതുപോലെ തന്നെയാണ് നിങ്ങളെയൊക്കെ സംബന്ധിച്ച് എല്ലാവർക്കും വാഹനം വേണമെന്ന് ആഗ്രഹം വരും. അപ്പോൾ അശ്വതി ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച്, അതുപോലെ തന്നെ കാർത്തികയുടെ ഒന്നാം പാദക്കാരെയൊക്കെ സംബന്ധിച്ച് വാഹനഭാഗ്യം വരണം, നല്ല വാഹനം കിട്ടണം, വാഹനത്തിൽ നല്ല വാഹനങ്ങളിൽ സഞ്ചരിക്കാൻ കഴിയണം, അതിൻ്റെ സുഖവും സന്തോഷവും അനുഭവിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകാൽ നാലാം ഭാവാധിപനായ ചന്ദ്രൻ്റെ പ്രീതി വേണം. കാരണം ഒരുവിധം ഒരു നമ്മൾ ഇപ്പോൾ ധാരാളം ജാതകം പരിശോധിക്കുമ്പോൾ ഞങ്ങൾ അതിൽ കാണുന്നൊരു പ്രതേ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചന്ദ്രന് പക്ഷബലം കുറവായിരിക്കും. അപ്പോൾ അനുഭവയോഗം കുറയും. ചന്ദ്രന് പക്ഷബലം കുറവാണ്. അങ്ങനെ വന്നാൽ ചന്ദ്രന് പ്രീതികരമായ കാര്യങ്ങൾ, ചന്ദ്രന് പ്രീതികരമെന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ചന്ദ്രന് പക്ഷബലം ഉണ്ട്, നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ ദുർഗാദേവിക്ക് പൗർണമി ദിവസം പാൽപ്പായസം നടത്തുകയോ അല്ലെങ്കിൽ ദേവിയെ പ്രാർത്ഥിച്ച് അഷ്ടോത്തരാർച്ചനയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഇനി അതല്ല, നമ്മൾ ചന്ദ്രന് പക്ഷബലം ഇല്ല നിങ്ങളുടെ ജാതകത്തെങ്കിൽ അമാവാസ്യക്ക് ഭദ്രകാളിക്ക് പായസം, കടുംപായസം ചെയ്ത് ദേവിയെ പ്രീതിപ്പെടുത്തിയാൽ മതി. നിങ്ങളുടെ ജീവിതത്തിലെ അത്തരം കാര്യങ്ങൾ, അത്തരം കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനം വരാൻ മാതൃസുഖത്തിന്, മാതൃസുഖം എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മ വഴിക്കുള്ള അമ്മയ്ക്കോ അല്ലെങ്കിൽ അമ്മയ്ക്ക് തുല്യമായ ആൾക്കാർക്ക് അസുഖങ്ങളോ ബുദ്ധിമുട്ടോ വരുമ്പോഴും, അതുപോലെ തന്നെ ഈ എത്രയോ നല്ല പിന്നെ അതായത് മനുഷ്യത്വമുള്ള നല്ല വ്യക്തികൾ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഇപ്പം അമ്മ എന്നോട് പിണങ്ങിയിരിക്കുന്നു, അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ സഹോദരിയുടെ അടുത്താണ്, അല്ലെങ്കിൽ എൻ്റെ സഹോദരൻ്റെ അടുത്താണ്, എന്നെ അധികം മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറയും. അമ്മയോ അമ്മ വിഷ നമ്മളെ ഒരു മാനസിക ആഴ്ച കാണിക്കുമ്പോൾ വളരെ വിഷമം തോന്നും. അത്തരം സാഹചര്യങ്ങൾ വരുമ്പം അമ്മയുടെ മാതൃസുഖം കിട്ടാനും അമ്മയുടെ അനുഗ്രഹം കിട്ടാനുമൊക്കെ ഈ വഴിപാടുകൾ, ചന്ദ്രപ്രീതി ഒരു വഴിപാട് ഗുണം ചെയ്യും. അതുപോലെ തന്നെ ദാമ്പത്യ കലഹം ഉണ്ടാവാതിരിക്കാൻ, കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനം കിട്ടാൻ, ദാമ്പത്യ സുഖത്തിന് നമുക്ക് ഹാനി വരുമ്പോഴൊക്കെ ഈ ചന്ദ്രപ്രീതി ചെയ്യുന്നതാണ് അശ്വതി ഭരണി നക്ഷത്രക്കാരെയും കാർത്തിക ഒന്നാം പാദവും വരുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ച് ഗുണം. എങ്കിൽ മാത്രമേ നമ്മൾ പലരും നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. നമ്മൾ ഇപ്പോൾ കൺസൾട്ടിങ്ങിന് കോൺടാക്ട് ചെയ്യുന്ന പലരോടും ഞാൻ ചോദിക്കും, നിങ്ങളിപ്പോൾ എന്തെങ്കിലും ക്ഷേത്ര വഴിപാടുകൾ, അത് ഞങ്ങൾ പിന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. എന്തിനാണ് പാൽപ്പായസം നടത്തുന്നത്? അവർക്കിപ്പോൾ വിഷ്ണുവിൻ്റെ ഈ ഏത് കാര്യത്തിലാണ് പ്രീതി വേണ്ടത്, അല്ലെങ്കിൽ വിഷ്ണു അനിഷ്ടമാണോ, ഇതൊന്നും അവർക്കറിയില്ല. അപ്പോൾ അതുപോരാ, കൃത്യമായിട്ട് നമുക്ക് നമ്മൾ രോഗമറിഞ്ഞ് ചികിത്സിക്കണമെന്ന് പറഞ്ഞ പോലെ നമുക്ക് ഏത് ഗ്രഹത്തിൻ്റെയും ഏത് കാലത്തിനും അനുസരിച്ചുള്ള പ്രീതിയാണ് വേണ്ടത്, അത് വേണം ചെയ്യാൻ. അതുപോലെ തന്നെ സന്താന ഗുണത്തിന് വേണ്ടിയിട്ട്, ഇപ്പോൾ സന്താനം ഉണ്ടായാൽ മാത്രം പോരാ, സന്താനത്തിനെ കൊണ്ട് ഗുണം വരണം, സന്താനത്തിനെ കൊണ്ട് വിഷമിക്കാനിട വന്നുകൂടാ. സന്താനങ്ങൾക്ക് ഐശ്വര്യവും അനുഗ്രഹവും അവർ നന്നായിട്ടിരുന്നാലും അതുപോലെ തന്നെ സന്താനങ്ങൾ ഒരു പ്രായം കഴിയുമ്പോൾ അച്ഛനമ്മമാരോട് പിണങ്ങിയൊക്കെ ഇരുന്നാലും അച്ഛനമ്മമാർക്ക് ഭയങ്കര വിഷമമായിരിക്കും. അതുപോലെ തന്നെ സന്താനങ്ങൾ നമ്മൾ പറഞ്ഞാൽ അനുസരിക്കാത്ത രീതിയിൽ നീങ്ങിയാലും വിഷമമായിരിക്കും. അപ്പോൾ സന്താനങ്ങളുടെ ഗുണം കിട്ടാൻ അശ്വതി ഭരണി നക്ഷത്രക്കാരും അതുപോലെ തന്നെ കാർത്തിക ഒന്നാം പാദവും വരുന്ന മേടക്കൂറുകാർ പ്രധാനമായിട്ടും വരുത്തേണ്ട പ്രീതി എന്താണ്? ആദിത്യപ്രീതി. സാക്ഷാൽ ആദിത്യ ഭഗവാന് ഒന്നുകിൽ ഞായറാഴ്ചയിലൊരിക്കൽ, പണ്ടൊക്കെ ആദിത്യ പൊങ്കാല ഉണ്ടായിരുന്നു, ആദിത്യ പൊങ്കാല ഇടാം. അതല്ലെങ്കിൽ ആദിത്യൻ്റെ വളരെ ഇത്തരം കാര്യത്തിൽ ക്ഷേമകരമായി ഗുണം ചെയ്യുന്ന ആദിത്യ മന്ത്രമെടുത്ത് എല്ലാ ദിവസവും കഴിയുമെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ ഞായറാഴ്ചയെങ്കിലും രാവിലെ ഉദിച്ചു വരുന്ന ബാലസൂര്യനെ നോക്കി ഒരു ഒൻപതിൽ ജപിക്കുമ്പം അതിന് പരിഹാരമാകും. അതുപോലെ തന്നെ നമ്മൾ ശിവക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, അത് ഞായറാഴ്ച ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് സന്താനങ്ങൾക്ക് ഗുണമുണ്ടാകും. ഇനി ഇതുപോലെ തന്നെയാണ് ഈ അശ്വതി ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ, അതുപോലെ കാർത്തികയുടെ ഒന്നാം പാദവും തൊഴിൽപരമായിട്ട് തടസ്സങ്ങൾ വരിക, അല്ലെങ്കിൽ തൊഴിൽ ഉയർച്ച ഉണ്ടാവാതെ വരിക, തൊഴിൽ നമുക്ക് വേണ്ടത്ര ഉദ്ദേശിക്കുന്ന, നമ്മളൊരു ഉദ്യോഗത്തിലാണെങ്കിൽ അതിൻ്റെ നല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പ്രൊമോഷൻ കിട്ടുന്നില്ല, സ്ഥാനം കിട്ടുന്നില്ല, ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് മാറ്റം കിട്ടുന്നില്ല, ഇങ്ങനെ വരികയാണെങ്കിൽ, അതായത് ഞാൻ ഈ പറഞ്ഞു വരുന്ന അശ്വതി ഭരണി നക്ഷത്രക്കാരും കാർത്തികക്കാർക്കും ഉള്ളതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ശനി ഭഗവാനെ തന്നെ പ്രീതിപ്പെടുത്തണം, ഹനുമാൻ സ്വാമിയെ പ്രീതിപ്പെടുത്തണം, ശാസ്താക്ഷേത്ര പ്രീതി വേണം. മാസത്തിലൊരിക്കൽ ഏതെങ്കിലും ഒരു ശനീശ്വര പൂജ നടക്കുന്ന ശാസ്താക്ഷേത്രത്തിലോ ഏതെങ്കിലും ക്ഷേത്രത്തിൽ, നവഗ്രഹ ക്ഷേത്രത്തിലോ പോയിട്ട് ഒരു ശനീശ്വര പൂജ നടത്തുന്നത് നല്ലതാണ്. ഇതെല്ലാം വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, വളരെ വലിയ, ഞാനൊരിക്കലും പതിനായിരക്കണക്കിന് കാശ് മുടക്കി വലിയ ഹോമവും പൂജയൊന്നും എൻ്റർടൈൻ ചെയ്യാറില്ല. കാരണം നമുക്ക് വിശ്വാസം വേണം, അന്ധവിശ്വാസം വേണ്ട. ഇനി അടുത്തത് ഇതുപോലെ തന്നെ മേടം കോറുകാരായ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദക്കാരെ സംബന്ധിച്ച് ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ വിജയിക്കാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, അവരുടെ അഷ്ടമരാശിക്കൂറായ അതായത് വൃശ്ചികം രാശിയുടെ നക്ഷത്രക്കാർ, അതായത് വിശാഖത്തിൻ്റെ നാലാം പാദം, വിശാഖം മുഴുവൻ എടുക്കണ്ട, നാലാം പാദത്തിൽപ്പെട്ടവർ മാത്രം. അതുപോലെ തന്നെ അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാരുമായിട്ട് ചേർന്ന് ബിസിനസ്സോ പങ്കാളിത്തമോ ആത്മാർത്ഥമായ സഹകരണത്തിലുള്ള ഒരുപാട് കാര്യങ്ങളിൽ പോയാൽ അത് വിജയിക്കത്തില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ ഇവർക്ക് തമ്മിൽ പിണങ്ങേണ്ടി വരും. അത് ഈ നക്ഷത്രക്കാരുടെ കുഴപ്പമല്ല, ആ നക്ഷത്രങ്ങൾ നമുക്ക് അനുകൂലമല്ലാത്തതുകൊണ്ടാണ്. അപ്പം നമുക്കൊരു പ്രധാനപ്പെട്ട സുപ്രധാന കാര്യം നടക്കണം, ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ ജോലി മാറ്റത്തിന് അപ്ലൈ ചെയ്യണം, പുതിയൊരു വാഹനം എടുക്കണം, അല്ലെങ്കിൽ ഒരു പുതിയ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് തുടങ്ങി വെക്കണം, ഒരു ബിസിനസ് തുടങ്ങി വെക്കണം. ഒരിക്കലും നിങ്ങൾ ഈ മൂന്ന് നക്ഷത്രം എടുക്കരുത്. ആ നക്ഷത്രം വരുന്ന ദിവസം എടുത്തൊന്നും ചെയ്യരുത്, അത് വിജയിക്കത്തില്ല. അതുപോലെ തന്നെ, കാരണം നമുക്ക് അനിഷ്ടമായ നക്ഷത്രങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ നക്ഷത്രം വരുന്ന ആൾക്കാർ, നമ്മളിപ്പോൾ ഒരു ബിസിനസ്സാണ് ചെയ്യുന്നത്, അതിനകത്ത് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല, സഹായിക്കാൻ സഹായികൾ വേണം. പക്ഷേ അതിൽ പലരും ചില സമയങ്ങളിൽ അവരെല്ലാം വന്നു ചേരുന്ന ആളുടെ നക്ഷത്രം നമുക്കറിയില്ല. എന്ത് ചെയ്യണം? ഈ നക്ഷത്രത്തിൽപ്പെട്ടവരാണോ ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഫിനാൻസ് ഡീലിനെ ഏർപ്പെടിയാവൂ. ഇല്ലെങ്കിൽ അത് ബാധകമാവും, ജീവിതത്തെ സാരമായി ബാധിക്കും. നിങ്ങൾക്ക് ചെമ്പവിഴം, മാണിക്യം, മഞ്ഞപ്പുഷ്യരാഗം, മുത്ത് എന്നീ രത്നങ്ങൾ ധരിക്കുന്നത് ഗുണം ചെയ്യും. അതുപോലെ ചൊവ്വാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച, വ്യാഴാഴ്ച ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് ചെയ്യുന്ന കാര്യങ്ങൾക്ക് അനുകൂലമാവും, അതായത് പ്രധാന കാര്യങ്ങൾ ചെയ്യാൻ. അതുപോലെ തന്നെ ചുവപ്പ്, മഞ്ഞ, വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങളോ അതുമായിട്ട് ബന്ധപ്പെട്ട പേനയോ എന്തെങ്കിലും നമ്മളെ കൈവശം ഉണ്ടാകുന്ന എപ്പോഴും ഭാഗ്യദായകമാണ്. ഇങ്ങനെ നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പം നിലവിലുള്ള ശനി എവിടെ നിൽക്കുന്നു അങ്ങനെയൊന്നും നോക്കിയിട്ടല്ല. മേടക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പം ഏഴര ശനി തുടങ്ങിയിട്ടുണ്ട്. വ്യാഴം പിന്നെ അനിഷ്ടത്തിലാണ്, ഇനി ഗുണമായിട്ട് വരണം. ഇങ്ങനെ മൊത്തത്തിൽ നമുക്ക് കുറച്ച് അനിഷ്ടമുള്ള സമയമാണ്. കേതുവുണ്ട് നിങ്ങൾക്ക് അഞ്ചിൽ. അപ്പോൾ ഇങ്ങനെയുള്ള സമയമാണ്, സമയം മൊത്തത്തിൽ മോശമാണ്. എങ്കിൽ പോലും ജീവിതത്തിൽ ടോട്ടലി നമ്മൾ ജീവിതത്തിൽ ഏത് സമയത്തും അനുവർത്തിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങൾ അനുവർത്തിച്ച് വരികയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പരിധി വരെ വലിയ ബ്ലോക്കുകൾ വരാതെ ഒരു ശരാശരി ജീവിതം നന്നായിട്ടും കടവും ബാധ്യതയില്ലാതെ കൊണ്ടുപോകാൻ കഴിയും. അതെപ്പോഴും ശ്രദ്ധിക്കുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമ്മുടെ വീഡിയോയ്ക്ക്, ചാനലിന് നിങ്ങൾ തരുന്ന സപ്പോർട്ടും സബ്സ്ക്രിപ്ഷനും ലൈക്കും എല്ലാം ഞാൻ എപ്പോഴും സ്മരിക്കുന്നുണ്ട്. അതിനെന്നും നിങ്ങളോട് ആ പ്രപഞ്ചശക്തിയുടെ പേരിൽ കടമയും കടപ്പാടും എന്നും ഉണ്ടാവും. ഹരേ കൃഷ്ണ. നന്നായി വരും. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ, കൺസൾട്ടിങ്ങിനാണെങ്കിൽ വാട്സാപ്പ് നമ്പർ ഇതിൻ്റെ താഴെയുണ്ട്. അതിൽ വാട്സാപ്പ് ചെയ്യുന്നതായിരിക്കും ഉപകാരം. അങ്ങനെ ആവട്ടെ. ഹരേ കൃഷ്ണ.